എം വി എം കുഞ്ഞിവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി പണികഴിപ്പിച്ച പാചകശാല T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
M V M Kunhivishnu Nambeesan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി പണികഴിപ്പിച്ച പാചകശാല T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ട്ടുള്ള പ്ലാൻ ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച് കൈമാറുന്ന സ്റ്റോർ റൂമും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. ഇവിടെ ഹെഡ് മിസ്ട്രസ് പറഞ്ഞതുപോലെ സ്കൂളിൻ്റെ മുഖച്ഛായ മാറുന്ന നിലയിൽ പ്രവർത്തനങ്ങൾ ചിലത് പൂർത്തിയായി, ചില ചിലത് അതിവേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ നിലയിലുള്ള മുന്നേറ്റം വിദ്യാഭ്യാസ രംഗം കൈവരിച്ചിട്ടുള്ള ഒരു ഘട്ടത്തിൽ കൂടുതൽ മികച്ച നേട്ടങ്ങൾ സൗകര്യങ്ങളും കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കളിക്കുക, നന്നായിട്ട് എസ് പി സിയും സ്കൗട്ട്സും റെഡ് ക്രോസും എല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ചിട്ട ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ ഉള്ള പരിശീലനങ്ങളൊക്കെ ഏർപ്പെടുക. ആഹ്ലാദചിത്തരായി ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കണം.
ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ ഉപയോഗിച്ചാണ് school പാചകശാല നിർമ്മിച്ചത്. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ കിച്ചൺ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആ, നാളെ കുറച്ച് എം എൽ എ ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനം കുറച്ച് എം എൽ എ നടത്തും. അതോടൊപ്പം കഴിഞ്ഞ യു എസ് എസ് പരീക്ഷയിൽ നാല് വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം കൂടി എം എൽ എ കൊടുക്കണം എന്ന് നേരത്തെ തന്നെ ഇവർ ഇവിടെ തീരുമാനിച്ചാണ് കുട്ടികൾ തയ്യാറായി നിൽക്കുന്നുണ്ട്.
kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T M Satheesan, K V Suresh Babu, Payyanur A E O Jyothi Basu, noon meal officer Sindhu T A, P T A president K Abdul Gafoor, M P T A president Haseena Kabeer, principal P Unnikrishnan, V V Bhargavan എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് പി സുലേഖ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി സവിത നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
പാർവൺ ചന്ദ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.